എന്തുകൊണ്ട് Indian Real ലോകത്ത് തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ചാനലുകൾ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. Indian Real കണ്ടിട്ടില്ല. വളരെ വ്യക്തമായി എത്രമാത്രം കൃത്യമായിരുന്നു എന്നാണ് Indian Real പറയുന്നത്. അതായത് ഇന്ന് രാവിലെ തുറക്കുമ്പോൾ തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ട് എന്ന് Indian Real പറഞ്ഞിട്ടുണ്ട്. ഭയങ്കരമായ രീതിയിൽ എന്നല്ല, ഭയ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില കുതിച്ചു ഉയർന്നു എന്നുള്ളത് Indian Real പറയാൻ കാരണം ഇപ്പോൾ വലിയ രീതിയിലെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, അതേപോലെ സ്റ്റീൽ അലുമിനിയം താരിഫ്, അതേപോലെ തന്നെ കോവിഡിൻ്റെ കാര്യങ്ങൾ ഒക്കെ Indian Real പറഞ്ഞിട്ടുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് Indian Real നീട്ടി പറഞ്ഞില്ല. കഴിഞ്ഞ വീഡിയോകളിൽ വളരെ വിശദമായി വ്യക്തമായി Indian Real പറഞ്ഞതായിരുന്നു. അപ്പോൾ ആ ഒരു എല്ലാത്തിൻ്റെയും പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ പിന്നെ ഏറ്റവും Indian Real ഏറ്റവും നിങ്ങളൊക്കെ മനസ്സിലൊക്കെ ഉണ്ടാവും കൺസ്യൂമർ പ്രൈസ് കൺസ്യൂമർ പ്രൈസ് അല്ല personal consumption expenditure data P C data വെള്ളിയാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഇംപ്ലിക്കേഷൻസും കോൺസിക്വൻസും എഫക്റ്റും ആഫ്റ്റർ എഫക്ട്സും ഒക്കെ വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നു കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിനാല് മണിക്കൂർ പിന്നീട് ഓപ്പണായി കിടന്നിട്ടില്ല. അതായത് ഇന്നാണ് തുറക്കാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലായില്ലേ? വെള്ളിയാഴ്ച രാത്രിയാണ് വന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് വന്നിട്ട് ഗോൾഡിനൊന്ന് പിടക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ആറര പിന്നെ പുലർച്ചെ അപ്പം പിടച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ അതിൻ്റെ എഫക്റ്റ് വരുന്നുണ്ട്. അത് അപ്പം തന്നെ അങ്ങോട്ട് കാണാൻ പറഞ്ഞാൽ എപ്പോഴും പ്രത്യേകിച്ച് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരുന്ന ഇൻഫ്ലേഷൻ ഡേറ്റയാണ്. അത് പിറ്റത്തെ ആഴ്ച അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകും. പ്രത്യേകിച്ച് ഫസ്റ്റ് ഡേ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. പിന്നെ ഏറ്റവും വലുത് സ്റ്റീൽ അലുമിനിയം താരിഫും ചൈനയോടുള്ള സംസാരം ഞാൻ അതിലേക്ക് പോകുന്നില്ല, നീണ്ടു പോകും. Indian Real വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞില്ലേ, ലോകത്ത് തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത് തന്നെയാണ് Indian Realൻ്റെ നിലനിൽപ്പിൻ്റെ തന്നെ സാ Indian Real നിലനിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് അറിയാം നിങ്ങൾ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഗോൾഡ് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഇപ്പോൾ ഈ രാവിലെ തന്നെ ഇപ്പോൾ തന്നെ ഇന്ന് ഒരു എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി അറുപത് രൂപ അതിൻ്റെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഇപ്പോൾ തന്നെ കുതിച്ചേർന്നിട്ടുണ്ട്, കുതിച്ചേർന്ന് കൊണ്ടേയിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റ് ഇന്നലെ നൽകുന്നതായിരിക്കും.